അറുപത്തിയേഴാമത് സംസ്ഥാന സ്കൂൾ കായികമേളയിലെ ഓവറോൾ ചാമ്പ്യന്മാർക്ക് നൽകാനുള്ള ചീഫ് മിനിസ്റ്റർ സ്വർണ്ണ കപ്പ് തിരുവനന്തപുരത്തെത്തി. തട്ടത്തുമല ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലാണ് കപ്പെത്തിയത്. സ്വർണ്ണ കപ്പിനെ മന്ത്രി ജി ആർ അനിൽ സ്വീകരിച്ചു. സുലേഖയുണ്ട് വിവരങ്ങളുമായി. സുലേഖ, എന്താണ് വിശദാംശങ്ങൾ? കപ്പെത്തിയടോ കപ്പ് തിരുവനന്തപുരത്ത് എത്തിയതോടെ വലിയ ആവേശത്തിലാണല്ലേ?
അക്ഷയ്, തീർച്ചയായും അറുപത്തിയേഴാമത് സംസ്ഥാന സ്കൂൾ കായികമേളയെ വരവേൽക്കാൻ തിരുവനന്തപുരം ഒരുങ്ങിക്കഴിഞ്ഞു എന്നുള്ളത് തന്നെയാണ്. ഇനി നാളെ ഒരു ദിവസം മാത്രമാണ് ഈ കായികമേളയ്ക്ക് തുടക്കമാകാനുള്ളത്. ഇത്തരത്തിൽ ഈ അറുപത്തിയേഴാമത് സംസ്ഥാന സ്കൂൾ കായികമേള അത് ഒളിമ്പിക്സിന്റെ മാതൃകയിൽ സംഘടിപ്പിക്കുമ്പോൾ അതിൽ ഓവറോൾ ചാമ്പ്യന്മാരായി ആകുന്ന ജില്ലയ്ക്ക് നൽകാനുള്ളതാണ് ഈ മുഖ്യമന്ത്രിയുടെ സ്വർണ്ണക്കപ്പ്. വിജയികളാകുന്ന ജില്ലയ്ക്ക് നൽകുന്നതിന് ആദ്യമായാണ് ഇത്തരത്തിൽ സ്വർണ്ണ കപ്പ് ഏർപ്പെടുത്തിയിട്ടുള്ളത്. കേരളത്തിന്റെ മാതൃകയും ചിഹ്നവുമുള്ള സ്വർണ്ണക്കപ്പാണ് ഈ ചീഫ് മിനിസ്റ്റേഴ്സ് ട്രോഫി എന്ന് പറയുന്നത്. നൂറ്റി ഏഴ് പോയിന്റ് അഞ്ച് പവനിലാണ് ഇത് രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്. ഇത്തരത്തിൽ എല്ലാ തരത്തിലും കായികമേളയ്ക്ക് വേണ്ടി തിരുവനന്തപുരം നഗരം ഒരുങ്ങിക്കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ്. ഇത്തരത്തിൽ ഇന്ന് വൈകിട്ട് ഈ കൊല്ലം തിരുവനന്തപുരം അതിർത്തിയായ തട്ടത്തുമല തട്ടത്തുമല സ്കൂളിൽ വെച്ചാണ് ഇത്തരത്തിൽ മന്ത്രി ജി ആർ അനിൽ ഈ സ്വർണ്ണക്കപ്പിനെ തിരുവനന്തപുരം ജില്ലയിലേക്ക് സ്വീകരിച്ചിട്ടുള്ളത്. ഇനി നാളെ വിവിധ ഇടങ്ങളിൽ വിവിധ സ്കൂളുകളിൽ ഈ സ്വർണ്ണക്കപ്പ് പര്യടനം നടത്തും. അതിനുശേഷം ഇരുപത്തിയൊന്നാം തീയതി, അതായത് കായികമേള തുടങ്ങുന്ന ദിവസം തുടങ്ങുന്ന ദിവസത്തിൽ ഇത്തരത്തിൽ പട്ടം ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്ന് ഒരു ഘോഷയാത്രയായി ഈ യൂണിവേഴ്സിറ്റി സ്റ്റേഡിയം, കായികമേളയുടെ പ്രധാന വേദിയായ യൂണിവേഴ്സിറ്റി സ്റ്റേഡിയത്തിലേക്ക് ഈ സ്വർണ്ണക്കപ്പിനെ എത്തിക്കുമെന്നുള്ളത് തന്നെയാണ്. എന്തായാലും ഇനി ഒരു ദിവസം മാത്രമായ മാത്രമാണ് അറുപത്തിയേഴാമത് സ്കൂൾ കായികമേളയ്ക്ക് ബാക്കിയുള്ളത്. അതിനുള്ള എല്ലാ ഒരുക്ക ഒരുക്കങ്ങളും പൂർത്തിയായിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് അക്ഷയ്.
ശരി, സംസ്ഥാന സ്കൂൾ കായികമേളയിലെ വിജയികൾക്കുള്ള സ്വർണ്ണ കപ്പ് തിരുവനന്തപുരത്ത് എത്തിച്ചു. സുലേഖ ശശികുമാറാണ് വിവരങ്ങൾ നൽകിയത്.